Hi, hello, good morning. എല്ലാവർക്കും എൻ്റെ കൃഷിയിടത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നട്ട് വളർത്തിയ കുറേ പച്ചക്കറികളുണ്ട്, അതിനെല്ലാം ഇന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓരോ വളർച്ചയും ഞാൻ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ അതിന് അതുപോലെ ഒരു ദിവസമാണിന്നും. അപ്പോൾ ഞാൻ ഒരു നല്ല മുളക് വള്ളി പൊടിക്കണമെന്ന് വിചാരിച്ച് നട്ടതല്ല, പക്ഷേ ചെറുതായിട്ടൊരെണ്ണം ഞാൻ തണ്ട് ഒടിച്ചെൻ്റെ ചെടിയുടെ മൂട്ടിൽ ഞാൻ കൊണ്ടുവന്നു. പക്ഷേ വേറെ ഏതെങ്കിലും മരത്തിൻ്റെ മൂട്ടി വെച്ചാൽ അത് പൊടിക്കുകയില്ലായിരുന്നു. പക്ഷേ ചെടിയുടെ മൂട്ടി കൊണ്ട് പൊടിച്ച് വെച്ചതുകൊണ്ട് അത് പൊടിച്ച് കിട്ടി. അങ്ങനെ അതെന്തായാലും തൈയിലെ തന്നെ അത് പൂത്ത് നല്ല കുരുമുളക് കിട്ടി. അപ്പോൾ അടുത്ത് ഞാൻ ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ അവിടെ നിന്ന് മരിച്ചിനി കമ്പ് കിട്ടി. അങ്ങനെ ഞാൻ ചാക്കിനകത്ത് മണ്ണൊക്കെ നിറച്ച് വളവും എല്ലാം ഒക്കെ ചാണകപ്പൊടി ഒക്കെ കൂടെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനത് 2-3 കമ്പെടുത്ത് ഊന്നി വെച്ചു. കിഴങ്ങ് കിട്ടുന്നോ ഇല്ലയെന്ന് നോക്കാം നമുക്ക്. തറയിൽ നട്ടാൽ ചിലപ്പോൾ ഇവിടുത്തെ മണ്ണങ്ങനെയാണ്, ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. പെരിച്ചാഴിയൊക്കെ നിറച്ചുള്ളത് കൊണ്ട് കിട്ടൂല. അങ്ങനെ കത്തിരിക്കയൊക്കെ പൂത്തു. കത്തിരിക്ക അന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് നട്ടതാണ്. പക്ഷേ എന്തോ അതെല്ലാം പൊടിച്ചു. ഒരു തൈ പോലും വേസ്റ്റ് ആവാതെ എല്ലാ തൈകളും പൊടിച്ചു. പയർ അതുപോലെ തന്നെയാണ്, നല്ല വള്ളിയും ശിഖരങ്ങളൊക്കെ ആയി നിറയെ പയറൊക്കെ വന്നു തുടങ്ങി. നല്ല നീളമുള്ള പയറാണ് കേട്ടോ. ഇനിയും ഉണ്ട് ഇതിൻ്റെ വളർച്ച. 2-3 ദിവസം കൂടെ നിൽക്കുമ്പോൾ നല്ല ഇത്തിക്കൂടി നല്ല നീളം കിട്ടും. അങ്ങനെ എൻ്റെ പച്ചക്കറി തോട്ടങ്ങളെല്ലാം നല്ല നല്ല കാഴ്ചകളല്ലേ. കാഴ്ചകൾ കാണാനും രാവിലെ ഒരു ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ അത് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടാണ് ഒരു ഗുഡ് മോർണിംഗ് നമ്മൾ എല്ലാവരോടും പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതുപോലെ നല്ല നല്ല കാഴ്ചകളും കാഴ്ചപ്പാടുകളുമായി രാവിലെ തുടങ്ങുന്നതാണ് നമ്മുടെ ജീവിതം.
ആ ജീവിതത്തിൽ സന്തോഷം മാത്രമാണ് നമ്മൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്നത്. ദുഃഖത്തെ നമ്മളെപ്പോഴും അത് ഓർക്കാൻ പോലും ശ്രമിക്കാറില്ല. ഓർക്കാൻ നമുക്ക് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ചെറിയ കുഞ്ഞു ജീവിതത്തിൽ സന്തോഷങ്ങൾ മാത്രം കണ്ടെത്തി ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കെന്താണോ സന്തോഷം കിട്ടുന്നത് അത് നമ്മൾ അതിനു വേണ്ടി നമ്മുടെ സമയം മാറ്റിവെച്ച് അതുമായി യോജിച്ച് മുന്നോട്ട് പോവുക.
ഇത് ചാക്കിലൊക്കെ മണ്ണ് നിറച്ച് വളം ഉണ്ടാക്കി അതിനകത്ത് വളമാക്കിയിട്ട് ഞാൻ നട്ട് എടുത്തതാണ്. കാരണം ഇപ്പോൾ ഇവിടെ മരങ്ങളും ഒന്നുമില്ല, അപ്പോൾ തണൽ എന്ന് പറഞ്ഞതില്ല. അപ്പം വെയിലുള്ളത് കൊണ്ട് പിന്നെ എന്തായാലും രക്ഷപ്പെടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയോടെ തന്നെയാണ് ഞാൻ നട്ടത്. അപ്പോൾ എന്തായാലും സന്തോഷത്തിനുള്ളൊരു വകയായി. കാരണം
വെണ്ടയും പയറും കത്തിരിയും പൂവിടുകയും കായ്ക്കുകയും ഒക്കെ ചെയ്തു. അതിൽ സന്തോഷമുണ്ട്.
ഇതിന് മുമ്പൊക്കെ ഞാൻ ഈ പയറിൻ്റെയും കത്തിരിയുടെയൊക്കെ തൈകൾ വാങ്ങി ഞാൻ നട്ടിട്ടുണ്ട്. നട്ട ഒരാഴ്ച പോലും അത് തികച്ച് നിൽക്കില്ല. കാരണം എങ്ങനെയാണെന്നറിയില്ല, പുഴുവെട്ടിയും അല്ലാതെ തന്നെ അതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞും എങ്ങനെയാണോ എന്താ എനിക്കറിയില്ല, അങ്ങനെയൊക്കെ നശിച്ച് പോവാറാണ് അത്. അങ്ങനെ മനസ്സ് മടുത്താണ് ഞാൻ ഈ പച്ചക്കറികളൊന്നും നടാതെ അങ്ങ് തള്ളിയത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും എനിക്ക് ഒരു പിന്നെ വെണ്ട 2-3 വിത്ത് കിട്ടിയപ്പോൾ ഞാൻ കൊണ്ടുവന്ന് പാവി അതിടയ്ക്ക് നല്ലവണ്ണം പൊടിച്ച് നല്ല വലുതായി നിറയെ എനിക്ക് വെണ്ടയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഞാൻ ഇഞ്ചിയും ബജി മുളകുമാണ് ആദ്യം ഞാൻ പാവി അത് പൊടിപ്പിച്ച് തുടങ്ങി. പിന്നെ മഞ്ഞളായി, പിന്നെ അങ്ങനെ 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 ഓരോന്നോരോന്നോരോന്നായിട്ടാണ് ഇപ്പോൾ
നല്ലൊരു ചെറിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കൃഷിയൊക്കെ എനിക്ക്.
അപ്പം ഞാൻ നട്ട പിച്ചിയൊക്കെ നല്ല വൃത്തിയാ തളിർത്ത് വന്നിട്ടുണ്ട്. അതിൽ 2 മുട്ടും വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ഇന്നത്തേക്ക് വിട വാങ്ങുകയാണ്.